ഷോ മാൻ, എടാ റോഡ് എവിടാ? എടാ സച്ചുവേ, വണ്ടി സീനാന്നല്ല.
ചാടിക്കണ വണ്ടി. കുഴങ്ങി വീണു. ആ, ഈ കാല് നല്ല കാലാണ്.
ഇതെന്താണിത്? ഇത് ശരിയാ, വണ്ടി ഓഫ് ചെയ്യ്, ഇത് പിടിക്ക്.
ഗായ്സ്, കൊടുവാളുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ വെട്ടി.
എടാ ഇത് ആകെ സീനാന്നല്ല, ഇതിന്റെ അപ്പുറത്ത് പോകാൻ പറ്റില്ലല്ലോ. സച്ചു, നമ്മൾ എന്ത് ചെയ്യും?
ഇനി ഇതിനെ വെട്ടി മുറിച്ചിട്ട് അപ്പുറത്ത് കിടക്കണം.
എടാ വെട്ടി അല്ല, ഇതിനെ അല്ലാണ്ട് വേറെ വഴിയില്ല.
വണ്ടി ചാടിക്കണ.
ഇതാ കൊടുവാൾ വേണം, കൊടുവാൾ വേണം, ഇല്ലാണ്ട് നടക്കൂല. സീനാന്ന് സീനാന്ന്, അല്ലാണ്ട് നടക്കില്ല ഗായ്സ്.
വണ്ടി
ഞങ്ങൾ വഴി പെട്ടുട്ടാ. ഞങ്ങളുടെ അവിടെ മഴയൊക്കെയാണ്, നിങ്ങളുടെ അവിടെ ഈ മഴയൊക്കെ പെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ സിറ്റുവേഷൻ വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യും? ഞങ്ങൾക്ക് വേറെ വഴിയുണ്ട്, നിങ്ങളെ നോക്കി നോക്കി പൊക്കോല്ലേ. ആ.
എടാ ഞാനങ്ങനെ നേരെ ഫ്രണ്ടിലേക്ക് നടന്ന് ഏതെങ്കിലും കൊടുവാൾ കിട്ടുമോ നോക്കിയിട്ടാണ്. അപ്പോഴേക്കും വേറൊരാൾ കൊടുവാളും കൊണ്ട് അങ്ങോട്ട് വന്നു. അപ്പം ഞാൻ പിന്നെ വേറെ ഒന്നും നോക്കിയില്ല, നേരെ അയാളുടെ ഒപ്പം നിന്ന് ആ മരം അങ്ങോട്ട് മുറിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഞാൻ അവിടെ എത്തുമ്പോഴേക്കും അയാൾ രണ്ട് ആ കൊടുവാളും കൊണ്ട് അയാൾ അവിടെ ഇവിടെയൊക്കെ കൊത്തി ഒരുവിധം അതൊക്കെ മുറിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടി ആ മരമൊക്കെ വെട്ടി അതിനെ അവിടെ നിന്ന് വഴിയിൽ നിന്ന് ഒരു സൈഡിലേക്ക് എടുത്തിട്ടു കേട്ടോ. പിന്നെ കുറച്ച് സമയം എടുത്തെങ്കിലും അത് ഞങ്ങൾക്കൊരു വിഷയമായിരുന്നില്ല. ഞങ്ങൾ വേഗം നമ്മുടെ പണി നന്മയുള്ള ലോകം ചെയ്തു. അങ്ങനെ ഞങ്ങൾ അവിടുത്തെ പണിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഗ്രൗണ്ടിലേക്ക് കളിക്കാൻ പോയിട്ടാണ്. പോണ വഴിയിൽ ഒരു ഓട്ടോക്കാരൻ ഫ്രണ്ടിലുള്ളത് കൊണ്ടാണ് പോകാനും പറ്റിയില്ല. അത് കഴിഞ്ഞ് ഏറ്റവും വലിയൊരു ട്രാജഡി സംഭവിച്ചു. എന്താണെന്ന് കണ്ടോ, നോക്കിക്കോ.
എന്താ എടുക്ക് എടുക്ക്, എന്താ എടുക്കടാ, വണ്ടി എടുക്കടാ, ആക്സിഡന്റ് കൊടുക്കടാ. എടാ ആക്സിലേറ്റർ കൊടുക്ക്, ആക്സിലേറ്റർ കൊടുക്കടാ, ക്ലച്ച് വിട്ട് ആക്സിലേറ്റർ കൊടുക്ക്. എന്താ എടുക്ക്, ക്ലച്ച് കൊടുത്ത് ആക്സിലേറ്റർ കൊടുത്ത് എടുക്ക്. വാ, ആ വാ വാ. ഏ മാൻ, മഴ. അപ്പൊ ഇന്നത്തെ പരിപാടി
திருப்பு திருப்பு போன திருப்பு.
ഷോർട്സ് രണ്ടും ഇങ്ങനെ തെറുത്ത് കയറ്റി, കാല് രണ്ടും ഇങ്ങനെ അകറ്റി, ഒരു 3 തവണ പുള്ളി ഫ്രീ കിക്ക് എടുക്കുന്നതിന് മുമ്പ് ഇങ്ങനെ 3 തവണ. സോ ആ ഒരു സാധനമാണ്, ആ ഒരു വിഷ്വൽസ് ആണ് അതിന്റെ ഫീല് കൂട്ടുന്നത്. Free kick for Portugal. Ronaldo വരുന്നു ആ ഫ്രീ കിക്ക് എടുക്കാൻ. റൊണാൾഡോ, നിങ്ങളിത് കാണുക. Why this man is called a genius? Genius, absolute genius.
ഇങ്ങനെ മഴയത്ത് കളിക്കുന്ന സമയത്താണ് അവൻ ചെക്കൻ്റെ കാലിലൊരു പരിക്ക് പറ്റിയത്. പിന്നെ അതും ശരിയാക്കിക്കൊണ്ട് ഞങ്ങൾ നിന്നു.
ഒടിഞ്ഞു പോയോ ഗായ്സ്? ഡെയിലി ഒരാൾക്കാന്റെ കാലി മുറിയാണല്ലോ. അതിന്റെ നീര് വെച്ച് മാറും.
വിഷ്ണു മാറി നിക്കടാ. വിഷ്ണു ആനക്കുട്ടിയെ മാറ്.
പരിക്ക് പരിക്ക് കാലോ കയ്യോ.
ഒരാളെ മാറാൻ ബഹളം വന്നു.
എന്നോട് വ്ളോഗാക്കിട്ട്.
നീ അടിച്ചതാണോ?